ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനൊന്ന് മുതൽ കർക്കിടക രാശിയിൽ വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ബുധഗ്രഹം നേർസഞ്ചാരത്തിൽ വരുന്നതിൻ്റെ ഗുണാനുഭവങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ജൂലൈ പതിനെട്ട് മുതൽ ബുധൻ കർക്കിടകം രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ആഗസ്റ്റ് പതിനൊന്നാകുമ്പോൾ ആ കർക്കിടക രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന ബുധഗ്രഹം നേർസഞ്ചാരത്തിൽ വരുന്നു. ബുധനെന്ന് പറയുമ്പോൾ വിദ്യാകാരകനാണ്, ബുദ്ധിയുടെ ഗ്രഹമാണ്, ഓർമ്മശക്തിയുടെ ഗ്രഹമാണ്, പാണ്ഡിത്യത്തിൻ്റെ ഗ്രഹമാണ്, കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, നർമ്മബോധത്തിൻ്റെ ഗ്രഹമാണ്, ബിസിനസ്സിൻ്റെ കാരകനാണ്, ഗണനത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഗ്രഹം ബുധൻ കർക്കിടക രാശിയിൽ വക്രത്തിൽ സഞ്ചരിച്ച സമയമായതുകൊണ്ട് കഴിഞ്ഞ ജൂലൈ പകുതിക്ക് ശേഷം അവയുടെ കാരകത്വങ്ങൾക്ക് മങ്ങലുണ്ടാകാൻ സാധ്യതയുണ്ട്. ആഗസ്റ്റ് പതിനൊന്ന് മുതൽ ആ ബുധൻ കർക്കിടക രാശിയിൽ വക്രഗതി മാറി നേർസഞ്ചാരത്തിൽ വരുമ്പോൾ ആ ബുധൻ്റെ കാരകത്വങ്ങൾക്ക് തിളക്കമുണ്ടാകും, ശക്തി കൂടും. അപ്പം എങ്ങനെയായിരിക്കും ഈ കർക്കിടക രാശിയിൽ ബുധൻ നേർസഞ്ചാരത്തിൽ വരുന്നത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ബുധൻ കർക്കിടക രാശിയിൽ നേർസഞ്ചാരത്തിൽ വരുന്നതിൻ്റെ ഇമ്പാക്റ്റാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ധന ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, uthraadam നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവർക്ക്, അവർക്ക് ബുധനെന്ന് പറയുന്നത് ഏഴും പത്തും ഭാവാധിപനാണ്. ആ ഏഴും പത്തും ഭാവാധിപനായിട്ടുള്ള ബുധൻ അഷ്ടമത്തിൽ വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ പത്താം ഭാവാധിപനായിട്ടുള്ള ബുധനാണ് അഷ്ടമത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ തൊഴിലിടത്ത് വർക്ക് പ്രഷർ കൂടും, വർക്ക് ലോഡ് കൂടും. അപ്പോൾ വർക്ക് പ്രഷർ വന്നവർക്ക്, അതുപോലെ തൊഴിലിൽ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് വന്നവർക്ക്, അതുപോലെ തൊഴിലിൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടുള്ള സംഭവവാസങ്ങൾ ഉണ്ടായവർക്ക്, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ കിട്ടേണ്ട നേട്ടങ്ങൾക്ക് കാലതാമസം വന്നവർക്ക്, പാർട്ട്ണർഷിപ്പിൽ പ്രോബ്ലംസ് വന്നവർക്ക്, അതുപോലെ മാരിറ്റൽ റിലേഷൻഷിപ്പിലും ദൂരയാത്രകളിലും പ്രശ്നങ്ങൾ വന്നവർക്ക്, ഷോപ്പിംഗ് ഷോപ്പിങ്ങിലൂടെ ധനനഷ്ടം വന്നവർക്ക്, അതുപോലെ പൂർവികമായിട്ടുള്ള സമ്പത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ വന്നവർക്ക്, ജോയിൻ്റ് അസറ്റുകൾ പുനർവിന്യാസം നടത്തുക വഴി നഷ്ടങ്ങൾ വന്നവർക്ക്, നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക് അവയിൽ വന്ന ആ ശ്രദ്ധക്കുറവ്, അതുപോലെ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകളിൽ വന്ന തടസ്സങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള അസ്ഥിരത, ഇങ്ങനെയുള്ള പ്രോബ്ലംസ് വന്നവരെ സംബന്ധിച്ചിടത്തോളം August eleven മുതൽ ബുധൻ അഷ്ടമത്തിൽ നേർസഞ്ചാരത്തിൽ വരിക വഴി അത്തരം പ്രശ്നങ്ങൾക്ക് ക്രമേണ അവർക്ക് മോചനം ഉണ്ടാകും. അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് സാധ്യത കാണുന്നു. പാർട്ട്ണർഷിപ്പ് ബിസിനസ് വഴി അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ കുടുംബം വഴി കിട്ടേണ്ടുന്ന ആ ആ ഒരു സാമ്പത്തിക നേട്ടം, അതിന് വന്ന കാലതാമസമൊക്കെ മാറി അത് കിട്ടുന്നതിന് സാധ്യതയുണ്ട്. ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും, അതുവഴി നേട്ടങ്ങളുണ്ടാകും. കടബാധ്യതകൾ വന്നവർക്ക് ആ കടബാധ്യതകൾ നിറവേറ്റും. ലോണ് കിട്ടാനുള്ള തടസ്സങ്ങൾ മാറും. അതുപോലെ തൊഴിലിടത്ത് ഈ കൂറുകാർക്കും ലഗ്നക്കാർക്കും വന്ന തടസ്സങ്ങളൊക്കെ മാറും. തൊഴിലിടത്ത് ഈ കൂറുകാരെ പറ്റിയുള്ള തെറ്റിദ്ധാരണകളെല്ലാം മാറും. ഇവരെ പറ്റിയുള്ള മുൻവിധികളൊക്കെ അസ്ഥാനത്താകും. ഇവരുടെ കഴിവുകളെല്ലാം അംഗീകരിക്കും. വർക്ക് പ്രഷറൊക്കെ ക്രമേണ മാറും. തൊഴിലിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഈ ബുധൻ്റെ നേർസഞ്ചാരം വഴി ഉണ്ടാകും. അതുപോലെ തൊഴിലിലെ അസ്ഥിരതകൾ മാറുന്നതിനുള്ള പോംവഴികളെപ്പറ്റി ആലോചിക്കും. അതിനുള്ള പ്ലാനും അതിനുള്ള തയ്യാറെടുപ്പുമൊക്കെ ഈ സമയത്ത് ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകും. കമ്മ്യൂണിക്കേഷനിൽ വന്ന വീഴ്ചകൾ മാറും. കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രസീവാകും. അത് നമ്മൾ ഏറ്റെടുത്ത അല്ലെങ്കിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ ഡീപ്പായിട്ടുള്ള നോളജ് ഉണ്ടാകും. റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കിലൊക്കെ ശ്രദ്ധ കൂടും. മാരിറ്റൽ റിലേഷൻഷിപ്പിൽ വന്ന പ്രശ്നങ്ങളൊക്കെ വിശദമായി പരസ്പരം ചർച്ച ചെയ്ത് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അതുപോലെ അതിനുവേണ്ടി ചിലപ്പോൾ അസ്ട്രോളജറുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റു ഗുരുക്കന്മാരെയൊക്കെ ബന്ധപ്പെട്ടോ അതിനുള്ള പ്രശ്ന പരിഹാരങ്ങളൊക്കെ കണ്ടെത്തുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. അതുവഴി വലിയ ആശ്വാസം ഈ കൂറുകാർക്ക് ഉണ്ടാകും എന്ന് തന്നെ പറയാം.
വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ മുതിർന്നവരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് അവയ്ക്കൊക്കെ ആശ്വാസം കണ്ടെത്തും. അതൊക്കെ പൊതുവെ വ്യക്തിഗത വികാസത്തിനും ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കുന്നതിനും ആത്മജ്ഞാനം ആർജിക്കുന്നതിനും നമ്മൾ നമുക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്നതിനും കമ്മ്യൂണിക്കേഷൻ സുഗമമാകുന്നതിനും ഈ അഷ്ടമരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന ആ ബുധഗ്രഹം നേർസഞ്ചാരത്തിൽ വരിക വഴി ധനുക്കുറുകാർക്കും ധനുലഗ്നക്കാർക്കും അതിനുള്ള ഒരു പോസിറ്റീവ് അനുഭവങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി മകരക്കൂറുകാർക്കും മകര ലഗ്നക്കാർക്കും ബുധൻ കർക്കിടക രാശിയിൽ വക്രസ്ഥിതി മാറി നേർസഞ്ചാരത്തിൽ വരുന്നത് എന്ത് പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ uthraadam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ബുധനെന്ന് പറയുന്നത് ആറാം ഭാവാധിപനുമാണ്, ഭാഗ്യഭാവാധിപനുമാണ്. ആറും ഒൻപതും ഭാവാധിപനായിട്ടുള്ള ബുധൻ ഏഴില് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് അടുത്ത കാലത്ത് വന്ന ഭാഗ്യ തടസ്സങ്ങൾ, ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ട്രാവൽ ട്രാവൽ തടസ്സങ്ങൾ, വിദേശത്ത് ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് വന്ന പ്രശ്നങ്ങൾ, ആത്മീയ കാര്യങ്ങളിൽ വന്ന ഏകാഗ്രത കുറവ്, തൊഴിലിടത്ത് വന്ന പ്രശ്നങ്ങൾ, തൊഴിലിടത്ത് ഏകാഗ്രത ഇല്ലായ്മ, ഒറ്റപ്പെടൽ അല്ലെങ്കിൽ സഹകരണക്കുറവ് തൊഴിലിടത്ത് അനുഭവിച്ചവർക്ക്, ദാമ്പത്യ ബന്ധത്തിൽ വന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, തെറ്റിദ്ധാരണകൾ, അതുപോലെ അത്തരം പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയാത്ത അവസ്ഥകളൊക്കെ വന്നിട്ടുള്ളവർക്ക്, അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ പ്രശ്നങ്ങൾ, പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ടുള്ള സംഭവവാസങ്ങൾ, കരാറുകൾ നിറവേറ്റാനാകാതെ വന്ന അവസ്ഥകൾ, ലോണുകൾ കിട്ടുന്നതിൽ വന്ന തടസ്സങ്ങൾ, നിയമപ്രശ്നങ്ങൾ, ഇത്തരം പ്രശ്നങ്ങൾ വന്നവർക്ക് August 11 മുതൽ ബുധൻ ഏഴില് നേർസഞ്ചാരത്തിലാകുക വഴി അത്തരം പ്രശ്നങ്ങളിൽ നിന്ന് മുക്തിയുണ്ടാകും. ആ പ്രശ്നങ്ങളെല്ലാം ക്രമേണ മാറും. അവർക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ബുധൻ്റെ നേർസഞ്ചാരം അവരുടെ ഏഴാം ഭാവരാശിയിൽ വരിക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഏഴില് ആ ബുധൻ വക്രത്തിൽ നിന്നപ്പോൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഫോക്കസ് കുറഞ്ഞിരുന്നു. അപ്പോൾ ആ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ശ്രദ്ധ കൂടും. ബിസിനസ്സിലെ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യും. അങ്ങനെ ചർച്ച ചെയ്ത് പ്രതീക്ഷിക്കുന്ന വിധം ആ ബിസിനസ് ലാഭകരമാക്കി മാറ്റുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. ഭാഗ്യ തടസ്സങ്ങൾ മാറും. അതുപോലെ ഉന്നത പഠനം വിദേശത്തൊക്കെ ആഗ്രഹിച്ചവർക്ക് അതിൽ വന്ന തടസ്സങ്ങളൊക്കെ മാറും. അതുപോലെ പഠനത്തിൽ ഏകാഗ്രതയൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. നമ്മൾ ഇഷ്ടപ്പെട്ട വിഷയത്തിൽ തന്നെ നമുക്ക് അഡ്മിഷൻ സാധ്യമാകും. പ്രത്യേകിച്ച് ഉന്നത പഠനത്തിനൊക്കെ നമ്മൾ ആഗ്രഹിച്ച് അതിനെന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വന്നിട്ടുള്ളവർക്ക് ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിന് ആ ഏഴില് വക്രത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ നേർസഞ്ചാരത്തിൽ വരിക വഴി അതിനുള്ള സാധ്യതയുണ്ടാകും എന്ന് തന്നെ പറയാം. ജീവിത പങ്കാളിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും തെറ്റിദ്ധാരണകൾ മാറ്റുന്നതിനുമൊക്കെ ശ്രമം ഉണ്ടാകും. പ്രത്യേകിച്ച് നമുക്ക് ഈ കരാറുകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ആ കരാറ് കിട്ടുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, കാലതാമസം വന്നിട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. കൂടിയാലോചനകൾ പൊതുവെ ഫലവത്താകുന്ന സമയമായിരിക്കും. അതുപോലെ ഈ തൊഴിലിടത്തൊക്കെ നമുക്ക് ഒരു ഒറ്റപ്പെടൽ അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറും. കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ടുള്ള ഈ അകൽച്ചയൊക്കെ കുറയുന്ന സമയമായിരിക്കും. അവരുടെയൊക്കെ സഹകരണം ഈ സമയത്തുണ്ടാകും. പൊതുവെ നമുക്ക് തൊഴിലിടത്തൊക്കെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കും. പുത്തൻ കരാറുകളിലൊക്കെ ഒപ്പുവയ്ക്കുന്നതിന് സാധ്യതയുണ്ട്. തൊഴിൽ, ബിസിനസ് ഇവ വഴിയൊക്കെ ഭാഗ്യനേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ ഈ കൂറുകാരുടെയും ഈ ലഗ്നക്കാരുടെയും പ്രവർത്തനങ്ങൾ പൊതുവെ പൊതുജനങ്ങൾ നിരീക്ഷിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ നമ്മുടെ കഴിവുകൾ പൊതുവെ ആ കഴിവുകൾക്ക് ഒരു അംഗീകാരം കിട്ടുന്ന സമയം എന്ന് തന്നെ പറയാം. അതുപോലെ ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടും. ആത്മജ്ഞാനമൊക്കെ ആർജിക്കുന്ന സമയമാണ്. ഗുരുക്കന്മാരുടെയോ മുതിർന്നവരുടെയോ ഉപദേശങ്ങളൊക്കെ ഗുണം ചെയ്യുന്ന സമയമായിരിക്കും. മാനസികമായിട്ടുള്ള പിരിമുറുക്കമൊക്കെ കുറയും. മനസ്സമാധാനം ഉണ്ടാകുന്ന സമയമായിരിക്കും. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും കർക്കിടക രാശിയിൽ ബുധൻ വക്രസ്ഥിതിയിൽ മാറി വക്രസ്ഥിതി മാറി നേർസഞ്ചാരത്തിൽ വരുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെ നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, ചതയം, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ബുധനെന്ന് പറയുന്നത് അവരുടെ അഞ്ചാം ഭാവാധിപനും അഷ്ടമ ഭാവാധിപനുമാണ്. അപ്പോൾ അഞ്ചും എട്ടും ഭാവാധിപനായിട്ടുള്ള ബുധൻ ഇപ്പോൾ ആറാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അങ്ങനെ വക്രത്തിൽ സഞ്ചരിച്ചതുകൊണ്ട് അടുത്ത കാലത്ത് അവർക്ക് തൊഴിലിൽ വന്ന പ്രശ്നങ്ങൾ, തൊഴിലിടത്തെ നിയമപ്രശ്നങ്ങൾ, അല്ലെങ്കിൽ തൊഴിലിടത്തിലുണ്ടായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ, അച്ചടക്കമില്ലായ്മ, കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ, അമിതമായിട്ടുള്ള ചിന്തകൾ, അതുപോലെ ഉറക്കക്കുറവ്, മാനസിക പിരിമുറുക്കം, സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അതുപോലെ വ്യവഹാരത്തിൽ വന്ന തടസ്സങ്ങൾ, കാലതാമസം, ദിനചര്യകളിൽ വന്ന മാറ്റങ്ങൾ, തടസ്സങ്ങൾ, അതുപോലെ വിദേശത്ത് തൊഴിലന്വേഷണത്തിൽ വന്ന തടസ്സങ്ങൾ, വിസ സംബന്ധമായ പ്രശ്നങ്ങൾ, കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത ചെയ്തതിൽ വന്ന പിഴവുകൾ, അതുപോലെ തന്നെ ഈ പഠനത്തിൽ വന്ന തടസ്സങ്ങൾ, അതുപോലെ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിൽ വന്ന തടസ്സങ്ങൾ, ഏകാഗ്രത കുറവ്, അതുപോലെ ഉപാസന കുറവ്, ഇത്തരം പ്രശ്നങ്ങൾ വന്നവരെ സംബന്ധിച്ചിടത്തോളം August eleventh മുതൽ ആറില് ആ ബുധൻ വക്രസ്ഥിതി മാറി നേർസഞ്ചാരത്തിൽ വരിക വഴി ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് അവർക്ക് ക്രമേണ മോചനമുണ്ടാകും. അവർക്ക് പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഈ വർക്കിൽ വന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. കാരണം ആറാം ഭാവരാശിയിലാണ് ബുധൻ വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ തൊഴിലിടത്ത് വന്ന പ്രശ്നങ്ങൾ, വർക്കിലെ ഏകാഗ്രത കുറവ്, കോവർക്കേഴ്സുമായിട്ട് വന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, തെറ്റിദ്ധാരണകൾ, നിസ്സഹകരണം ഇവയൊക്കെ തന്നെ ക്രമേണ മാറും. തൊഴിലിലെ ഒരു വിജയം ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അഷ്ടമഭാവാധിപനായിട്ടുള്ള ബുധനാണ് ആറില് വരുന്നത്, ആറിൽ നിൽക്കുന്നത്. അത് വിപരീത രാജയോഗമാണ്. പക്ഷേ ആ ബുധൻ വക്രത്തിലായതുകൊണ്ട് അതിൻ്റെ ഒരു ഗുണാനുഭവമൊന്നും അവർക്കുണ്ടായിട്ടില്ല. പക്ഷേ ആറില് ആ വക്രത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ നേർസഞ്ചാരത്തിൽ വരുമ്പോൾ ആ വിപരീത രാജയോഗത്തിൻ്റെ ഒരു ഗുണം അവിടെ വരും. പ്രത്യേകിച്ച് ദിനചര്യകളൊക്കെ സുമ സുഗമമാകും. ആരോഗ്യ പ്രശ്നങ്ങൾ വന്നവർക്ക് ആ പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം ഉണ്ടാകും, റിക്കവറി ഉണ്ടാകും. അതുപോലെ ഉറക്കക്കുറവ്, ഏകാഗ്രതയില്ലായ്മ ഇവയെല്ലാം മാറിക്കിട്ടും. വ്യവഹാരങ്ങളിൽ വന്ന കാലതാമസമൊക്കെ മാറും. വ്യവഹാരത്തിന് വിജയസാധ്യതയുണ്ട്. വിദേശത്ത് തൊഴിലന്വേഷണമൊക്കെ സുഗമമാകും. അതുപോലെ തന്നെ നിയമതടസ്സങ്ങളൊക്കെ മാറും. വിസ സംബന്ധമായിട്ട് അതിൽ വന്ന കാലതാമസം, അത് കിട്ടുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ അവയൊക്കെ മാറിക്കിട്ടും. വിദേശത്ത് വർക്ക് ചെയ്യുന്നവർക്ക് തൊഴിലിടത്തെ കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമായിരിക്കും. ഏത് പ്രശ്നങ്ങളും വിശദമായി പഠിച്ച് അപഗ്രഥിച്ച് അവ മാനേജ് ചെയ്യുന്നതിനുള്ളൊരു കഴിവ് ഈ സമയത്തുണ്ടാകും. ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള തടസ്സങ്ങൾ മാറും. അതുപോലെ ഏത് മേഖലയിലായാലും കമ്മ്യൂണിക്കേഷൻ സുഗമമാകുന്നത് കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്ന് നമ്മൾ മനസ്സിലാക്കുക. പഠനത്തിൽ വന്ന ആലസ്യമൊക്കെ മാറും. അഡ്മിഷന് വന്ന തടസ്സങ്ങളൊക്കെ മാറും. അതുപോലെ സന്താനങ്ങളുമായിട്ട് വന്ന കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങൾ അതൊക്കെ മാറി അവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറും. പൊതുവെ അവരുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളിലൊക്കെ പൊതുവെ ശ്രദ്ധ കൂടും. സെൽഫായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഈ സമയത്ത് അനുഭവം വരും. ആത്മജ്ഞാനമൊക്കെ കൂടും. ദൂരയാത്രകൾക്കും ആരോഗ്യ ഇൻഷുറൻസുകൾക്കുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിൽ വന്ന നിയമപ്രശ്നങ്ങൾ പരിഹരിക്കും. ജോയിൻ്റ് അസറ്റുകൾ പുനർവിന്യാസം നടത്തുക നടത്തുന്നതിൽ വന്ന ആലോചന കുറവ്, അത് ആ ചിന്താക്കുറവ് അവയൊക്കെ മാറും. അത് മുഖാന്തരം ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം മാറി, നഷ്ടങ്ങളെല്ലാം മാറി നമുക്ക് ആ നഷ്ടങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് തന്നെ പറയാം. റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കിലൊക്കെ ശ്രദ്ധ കൂടും. നിഗൂഢ ശാസ്ത്രങ്ങളിലൊക്കെ ഡീപ്പായിട്ടുള്ള നോളജ് ഉണ്ടാകും. വായ്പകൾ കിട്ടുന്നതിനുള്ള നിയമ തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനും ഈ ആറാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ നേർസഞ്ചാരത്തിൽ വരിക വഴി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും അത്തരത്തിലുള്ള പോസിറ്റീവ് ചേഞ്ചസ് ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ബുധൻ കർക്കിടക രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ, വക്രത്തിൽ സഞ്ചാരമൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നതിൻ്റെ ഗുണാനുഭവം എന്താണെന്ന് നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, രേവതി നക്ഷത്രക്കാരാണ്. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ അവർക്ക് നാലും ഏഴും ഭാവാധിപനാണ് ബുധൻ. ആ നാലും ഏഴും ഭാവാധിപനായിട്ടുള്ള ബുധൻ ഇപ്പോൾ അഞ്ചാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് പൊതുവെ അവരുടെ ക്രിയേറ്റീവ് തലത്തിൽ വന്ന പാളിച്ചകൾ, വീഴ്ചകൾ, സന്താനങ്ങളുമായിട്ട് വന്ന കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, സ്പെക്കുലേറ്റീവ് തലത്തിൽ വന്ന വെല്ലുവിളികൾ, എടുത്ത തീരുമാനങ്ങൾ തെറ്റായിപ്പോയി, അങ്ങനെ തെറ്റായ തീരുമാനങ്ങൾ മുഖാന്തരം വന്ന പ്രശ്നങ്ങൾ, ആലോചിക്കാതെ തീരുമാനം എടുക്കുക എടുക്കുക വഴി വന്ന പരിണിത ഫലങ്ങൾ, അതുപോലെ പഠിതാക്കൾക്ക് വന്ന ഉദാസീനത, ഏകാഗ്രതയില്ലായ്മ, അഡ്മിഷനിൽ വന്ന തടസ്സങ്ങൾ, കാലതാമസം, ആത്മീയ കാര്യങ്ങളിൽ വന്ന വീഴ്ചകൾ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ വന്ന മാന്ദ്യം, കുടുംബകാര്യത്തിലെ കമ്മിറ്റ്മെൻ്റ് ഇല്ലാതെ വന്ന അവസ്ഥകൾ, ജീവിത പങ്കാളിയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ്, ബിസിനസ് പാർട്ട്ണർഷിപ്പിലെ തടസ്സങ്ങൾ, അതുപോലെ യാത്രകൾക്ക് വന്ന തടസ്സങ്ങൾ, ധനാഗമത്തിലെ കുറവ്, ഇത്തരം പ്രശ്നങ്ങൾ വന്നവർക്ക് August 11 മുതൽ അഞ്ചാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ നേർസഞ്ചാരത്തിൽ ആകുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ക്രമേണ മാറുകയും അവർക്ക് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ആ മേഖലകളിൽ അവർക്കുണ്ടാകുകയും ചെയ്യും. പ്രത്യേകിച്ച് ക്രിയേറ്റീവ് വർക്കിലൊക്കെ നല്ല ക്രിയേറ്റീവ് വർക്കിലൊക്കെ ഒരു സ്മൂത്തായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ കഴിയും. ക്രിയേറ്റീവ് വർക്കിലൊക്കെ ശോഭിക്കും. ടീച്ചേഴ്സിന്, അതുപോലെ കലാകാരന്മാർക്ക്, അതുപോലെ പഠിതാക്കൾക്ക് അവർക്ക് ഏത് വെല്ലുവിളി വെല്ലുവിളികളെയും യുക്തിസഹമായിട്ട് യുക്തിസഹമായ ചിന്തകളിലൂടെ അവയെ അതിജീവിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. അഡ്മിഷൻ കിട്ടുന്നതിന് വന്ന തടസ്സങ്ങളൊക്കെ മാറും. അതുപോലെ പുതിയ ആശയങ്ങളൊക്കെ നടപ്പിലാക്കുന്നതിനും പുത്തൻ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതിനൊക്കെയുള്ള ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. കമിതാക്കൾക്കിടയിൽ വന്ന ആശയക്കുഴപ്പങ്ങൾ അതൊക്കെ പരിഹരിക്കും. പ്രണയചിന്തയൊക്കെ സ്മൂത്താകും. സന്താനങ്ങളുടെ കാര്യങ്ങളിൽ അവരുടെ പഠനത്തിലൊക്കെ നമ്മൾ ശ്രദ്ധ കൂട്ടും. അതുപോലെ ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടും. നല്ല ചിന്തകൾ, നല്ല പ്രവർത്തനങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. ബുദ്ധിശക്തി ഏത് പ്രശ്നങ്ങളിലും അവ പഠിച്ച് അത് യുക്തിസഹമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനൊക്കെ അവർക്ക് കഴിയും. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ വന്ന വീഴ്ചകൾ പരിശോധിച്ച് അവ കറക്റ്റ് ചെയ്യും. കുടുംബത്തിലെ കമ്മിറ്റ്മെൻ്റൊക്കെ കൂടും. വീട് വാഹനം വാങ്ങുന്നതിന് വന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ലാഭകരമ ആ ബിസിനസ് ലാഭകരമാക്കുന്നതിനുള്ള ശ്രമം, അതിനുള്ള പ്ലാന് ഒക്കെ തയ്യാറാക്കും. വിവാഹ ആലോചനകളിൽ വന്ന തടസ്സങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറും. ദമ്പതിമാർക്ക് ഡിവൈൻ തോട്ട്സ് വരുന്ന സമയമാണ്. അത് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായകമാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ നിയമപ്രശ്നങ്ങൾ പരിഹരിക്കും. ബിസിനസ് വിപുലീകരിക്കുന്നതിനുള്ള പ്ലാന്, സ്ട്രാറ്റജിയൊക്കെ ഈ സമയത്തുണ്ടാകും. പൊതുവെ നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്നതിനും അവ നടപ്പിലാക്കുന്നതിനും അഞ്ചിലെ ബുധൻ വക്രസ്ഥിതി മാറി നേർസഞ്ചാരത്തിലാകുക വഴി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും കഴിയും എന്ന് തന്നെ പറയാം. പൊതുവെ കുടുംബത്തിൽ സുഖം സന്തോഷമൊക്കെ ഉണ്ടാകും. പതിനൊന്നിലെ ബുധൻ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട്, പ്രത്യേകിച്ച് ആ വക്രസ്ഥിതി മാറി നേർസഞ്ചാരത്തിലുള്ള ബുധൻ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് ധനപരമായിട്ട് നേട്ടങ്ങളുണ്ടാകും. ബുധന്റെ നേർസഞ്ചാരം അഞ്ചിൽ വരുന്നത് പൊതുവെ നമുക്ക് നല്ല ചിന്തകൾക്ക് വഴിതെളിക്കും. സൗഹൃദങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ, ഇവയിൽ വന്ന പോരായ്മകളൊക്കെ പരിശോ പരിഹരിക്കുകയും അവർ വഴിയൊക്കെ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ ആ ബുധന്റെ നേർസഞ്ചാരം വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.